പട്ടിമറ്റം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തൊമ്പതാം സ്ഥാപക ദിനം മലയിടംതുരുത്തിൽ പ്രവർത്തിക്കുന്ന പ്രത്യാശ ഭവനിലെ അന്തേവാസികളോടൊപ്പം പ്രഭാത ഭക്ഷണം നൽകിയും കേക്ക് മുറിച്ചും ആഘോഷിച്ചു. നൂറ്റി മുപ്പത്തൊമ്പതാം ജന്മദിനം എന്നെഴുതിയ cake K P C C secretary T M Zakir Hussain മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ പ്രത്യക്ഷ ഭവനിൽ പലയിടത്തും ഇവിടെ വരുമ്പോൾ ഇവർ ഒരുമിച്ച് ഒരു ബ്രേക്ക്ഫാസ്റ്റ് നൽകി ഇതിന്റെ സന്ദേശം സമൂഹത്തിന് നൽകുകയും അവരെ ചേർത്ത് നിർത്തുക എന്നുള്ള ഒരു വലിയ ദൗത്യവും കൂടിയാണ് ഞങ്ങൾ ഇതിൽ കാണുന്നത്. ഏറ്റവും സന്തോഷകരമായ കാര്യമാണ് ഈ പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ഹനീഫയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാരെല്ലാവരും ഉണ്ട് ഇവിടെ. അവരുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ ഇവിടെ പ്രഭാത ഭക്ഷണത്തിന് വന്നിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചോളം വ്യക്തിപരമായി ഈ ദിവസം ഈ കോൺഗ്രസിന്റെ പുണ്യമായ ദിനത്തിൽ ഇവിടെ വന്ന് ഇവരൊരുമിച്ച് ഒരു പ്രഭാത ഭക്ഷണം കഴിച്ച് ഒരു ഒരുമിച്ച് നിൽക്കാൻ കഴിഞ്ഞതിന്റെ ധന്യമായ മുഹൂർത്തത്തിലും സന്തോഷത്തിലുമാണ് ഞാനും.
തുടർന്ന് അവരോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചു. കോൺഗ്രസ് പട്ടിമറ്റം മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴിപ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം K K Prabhakaran, M P Kunjumuhammad, K G Manmadhan, Jolly Baby, Rasheed Kachankuzhi, M P Joseph, V G Vasudevan, Sadeer Kummanode, B M Muhammad, Unni M K, Muhammad Pattimattom തുടങ്ങിയവർ നേതൃത്വം നൽകി.